ചെടി നടാൻ നല്ല സിമ്പിളാണെങ്കിലും അതിനെ ടേക്ക് കെയർ ചെയ്യാനാണ് പാടിട്ടോ. നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് മോം ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ ശരിക്കും നോക്കണം. ഇതിപ്പോൾ ഒരു കുഞ്ഞിനെ കുളിപ്പിച്ചെടുക്കുന്ന പോലെയാണ് എന്റെ ചെടിച്ചട്ടികളൊക്കെ ഞാൻ കുളിപ്പിച്ചെടുക്കുന്നത്. മഴക്കാലമായതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ ഇതെല്ലാം. മഴക്കാലത്ത് ചെടിച്ചട്ടികളിലേക്ക് നിറയെ മണ്ണ് തെറിക്കും, പൂപ്പലായ പിടിക്കും, മൊത്തത്തിലാകെ കോലം കെടും കേട്ടോ. ഇപ്പം ഈ കാണുന്ന 5-6 ചെടിച്ചട്ടികളല്ല, ഒരുപാട് ചെടിച്ചട്ടികളുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഓരോ ദിവസം ഒരു മൂന്നാലെണ്ണൊക്കെ വെച്ച് ചെയ്താലായിരിക്കും ഒരു രണ്ടാഴ്ച കൊണ്ട് തീരുമായിരിക്കും. ഇപ്പം ഈ കാണിക്കുന്ന സ്പീഡിൽ തന്നെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വെറുതെ ആലോചിക്കും കേട്ടോ. ഇത്രയും സ്പീഡിലൊക്കെ കഴിയുവാണെങ്കിൽ എന്ത് അടിപൊളിയാലേ. പ്ലാസ്റ്റിക് ചെടിച്ചട്ടികളെക്കാളും മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടികൾക്ക് ഇതാ ഇവിടെയാണ് കൂടുതൽ പ്രസക്തിയുള്ളത്. കാരണം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ പുതിയതുപോലെ തന്നെ ഇരിക്കും. ഒന്ന് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുത്താൽ നല്ല കിടിലനായിട്ട് ഇരിക്കും കേട്ടോ. പ്ലാസ്റ്റിക് ആവുമ്പോൾ ആ ഒരു നിറം മങ്ങും. തൽക്കാലം കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി പെയിന്റ് അടി പിന്നെ.